ALAPPUZHA ചെങ്ങന്നൂർ തിരുവൻവണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ 4-ാം വാർഡിൽ പ്രവർത്തിക്കുന്ന ജനകീയ ആരോഗ്യ കേന്ദ്രം കാടുകയറി നശിക്കുന്നു. പഞ്ചായത്തിലെ 6 വാർഡുകളിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്ന സ്ഥാപനമാണ് സാമൂഹ്യ വിരുദ്ധരുടെയും ഇഴജന്തുക്കളുടെയും താവളമായി മാറിയിരിക്കുന്നത്.
6 പതിറ്റാണ്ടിലേറെയായി തിരുവൻവണ്ടൂർ പഞ്ചായത്തിലെ 4-ാം വാർഡിൽ പ്രവർത്തിച്ചു വന്നിരുന്ന ജനകീയാരോഗ്യ കേന്ദ്രമാണ് ഇപ്പോൾ അവഗണനയുടെ നിഴലിലായിരിക്കുന്നത്. 44 സെന്റിനകത്തായി സ്ഥിതി ചെയ്യുന്ന ഏതു സമയത്തും ജനങ്ങൾക്ക് വേണ്ട സേവനം കിട്ടിയിരുന്ന കേന്ദ്രം കഴിഞ്ഞ 7 വർഷമായി കാടുകയറി നശിക്കുകയാണ്. പഞ്ചായത്തിന്റെ 3, 4, 5, 6, 12 എന്നീ വാർഡുകളിലെ ജനങ്ങളുടെ പ്രധാന ആശ്രയമായിരുന്നു ആരോഗ്യ കേന്ദ്രം. ജീവിതശൈലി രോഗങ്ങൾ, കുട്ടികൾക്കുള്ള പോളിയോ വാക്സിൻ, ഗർഭിണികൾക്കും കുഞ്ഞുങ്ങൾക്കുമുള്ള ഗുളികകൾ എന്നിവയടക്കം വിതരണം ചെയ്തിരുന്ന ഇവിടെ ഡോക്ടറും നഴ്സും മറ്റു ജീവനക്കാരും അടങ്ങുന്ന കേന്ദ്രം സജീവമായി പ്രവർത്തിച്ചു വന്നിരുന്നു. പ്രളയത്തിൽ ഈ ആരോഗ്യ കേന്ദ്രം വെള്ളത്തിൽ മുങ്ങുകയും അത് കാരണമാക്കി കേന്ദ്രം അടച്ചുപൂട്ടുകയുമായിരുന്നു. അധികൃതർ അറ്റകുറ്റപ്പണികളെന്ന പേരിൽ കുറെ ജോലികൾ നടത്തിയെന്നല്ലാതെ തുറന്നു പ്രവർത്തിക്കുന്നതിന് ആവശ്യമായ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. കിടത്തി ചികിത്സ വരെ നൽകിയിരുന്ന ഈ ആരോഗ്യ കേന്ദ്രം പൂട്ടിയതോടെ പ്രദേശവാസികൾ 3.5 കിലോമീറ്റർ അകലെയുള്ള എരമല്ലിക്കര PHC സെന്ററിനെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. അറ്റകുറ്റപ്പണിയെന്ന് പറഞ്ഞ 6 വർഷങ്ങൾക്ക് മുൻപ് പഴയ ഭിത്തി നിലനിർത്തിക്കൊണ്ട് മേൽക്കൂരയിലെ അപാകതകൾ മാറ്റാനെന്ന പേരിൽ ഓടുമാറ്റി ഷീറ്റ് ഉപയോഗിച്ച് സീലിംഗ് ചെയ്യുകയും തറയിൽ ടൈൽ പാകി മുറ്റത്തേക്ക് 20 അടി നീളത്തിൽ ഷീറ്റിറക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ദ്രവിച്ച കട്ടിലുകളും ജനാലകളും ഇതുവരെ മാറ്റിയിട്ടില്ല.
പ്രളയത്തിന് ശേഷം ഒരു ചെറിയ അറ്റകുറ്റപ്പണികൾ നടത്തിയെങ്കിലും ഇത് ഒരു പ്രവർത്തിക്കുന്ന നിലയിലേക്ക് ഈ കെട്ടിടം വന്നിട്ടില്ല. ഇന്ന് വളരെ ശോചനീയ അവസ്ഥയിലേക്കാണ് ഈ കെട്ടിടം ഇന്ന് ഇവിടെ ഉള്ളത്. സാധാരണക്കാരായ ജനങ്ങളുടെ ഒരു ആശ്രയ കേന്ദ്രമായിരുന്നു ഇത്. അതിന്നിവിടെ ഉള്ളത് ഈ ബോർഡ് മാത്രമാണ്. ആ ബോർഡ് ഇവർ ഉപയോഗിക്കുന്നത് വിവിധ ഫണ്ടുകൾ വാങ്ങാനാണ് എന്ന ആക്ഷേപം ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്.
ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന് സമീപത്തായി ആശുപത്രി ഉപകരണങ്ങൾ സൂക്ഷിക്കാൻ എന്ന പേരിൽ മറ്റൊരു കെട്ടിടം പണിതിരുന്നു. എന്നാൽ പിന്നീടത് അംഗൻവാടിയാക്കി മാറ്റുമെന്ന് പറഞ്ഞ് സമീപവാസികളെ അധികൃതർ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. നിലവിൽ ഹരിതകർമ്മസേനയുടെ മാലിന്യ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ഈ കെട്ടിടം. തുടക്കത്തിൽ മാലിന്യങ്ങൾ വേർതിരിച്ച് കൊണ്ടുപോയിരുന്നു. എന്നാൽ 3 വർഷമായി ഇതിന്റെ പ്രവർത്തനവും മുടങ്ങിക്കിടക്കുകയാണ്. ഇതോടെ ഇഴജന്തുക്കളുടെ വിഹാര കേന്ദ്രമായി ഇവിടം മാറി. മാലിന്യം മാറ്റി കെട്ടിടം സംരക്ഷിച്ച് ആരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ആരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Alappuzha.